എവിടേക്ക് ഞാൻ?
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഗൈസ് ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടീസിലായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.
എവിടേക്ക്? ഞാനില്ലേ, ഞാൻ പോവാ, ഞാൻ ടാറ്റ പോവാ.
അപ്പോൾ അതാ അങ്ങനെ ഇന്ന് ഞാനും ദിച്ചും കൂടെ ദിച്ചുവിന് സ്കൂളിലേക്ക് പോവാണ്. ദിച്ചുവിൻ്റെ ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴി അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരി പോയിട്ട് ദിച്ചുവിന് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം അങ്ങനെ ഇതാ പീലിക്കുട്ടീനെ കണ്ണേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാനും ദിച്ചും കൂടെ പോവാണ്. ദിച്ചു ആണെന്നുണ്ടെങ്കിൽ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അവനല്ലെങ്കിലും സ്കൂൾ തുറക്കുന്ന ടൈമിൽ ഇങ്ങനെ ഓരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ നല്ല ഹാപ്പി ആയിരിക്കും.
സ്കൂൾ തുറന്ന ആ ഹാപ്പി മൂഡൊക്കെ അങ്ങ് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെല്ലുന്നത് ടെക്സ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്കാണ്. ഇന്നലെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നും കൂടെ ഉള്ളൂ. പിന്നെ കുറച്ചിങ്ങനെ ഓരോ ക്ലാസ്സുകാർക്ക് ഓരോ ഡേറ്റാണ് കൊടുത്തിട്ടുള്ളത് തോന്നുന്നു. അപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദിച്ചു ആണെന്നുണ്ടെങ്കിൽ ഇനി അഞ്ചാം ക്ലാസ്സിലേക്കാണ് കേട്ടോ ആവുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. എൽ പി വിട്ട് യു പിയിലേക്ക് മാറി എന്ന് പറയുമ്പോഴേ എന്തോ പോലെ വലിയ കുട്ടിയായി. നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്കിപ്പോഴും നമ്മളെ കുട്ടികൾ ചെറിയ കുട്ടികൾ തന്നെ ആയിരിക്കുമല്ലോ. അഞ്ചാം ക്ലാസ്സിലേക്കൊക്കെ എത്തി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നാണ് കേട്ടോ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer.
ഞാനിങ്ങനെ പോകുമ്പോൾ ദിച്ചുവിനോട് പറയുമായിരുന്നേ, ഇനി അഞ്ചു കൊല്ലം കഴിഞ്ഞ് എസ് എസ് എൽ സി എഴുതേണ്ട കുട്ടിയാണ് എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ അവൻ തന്നെ അമ്മേന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാനും കണ്ണേട്ടനും ദിച്ചും കൂടെ പോയിട്ടാണ് വാങ്ങിക്കാറുള്ളത്. ഈ തവണയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പീലിക്കുട്ടി ഉണ്ടല്ലോ, അപ്പോൾ അവളെയും കൊണ്ട് പോയിട്ട് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം കുട്ടി ഇപ്പം ഇങ്ങനെ നടന്നു ഓടാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളിങ്ങനെ പിടിച്ചാൽ നിൽക്കില്ല. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഇപ്പോൾ ഈ സ്കൂൾ തുറക്കണ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പീലിക്കുട്ടീനെ കൂട്ടാതെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കണ്ണേട്ടൻ്റെടുത്താക്കിയിട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. സ്കൂളിലെത്തിയപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ ബ്ലോക്കൊക്കെ പണിയലാണ്. അപ്പോൾ ഇതാ സ്കൂളിലേക്ക് എത്തിപ്പെടൽ കുറച്ച് ശോകമായിരുന്നു കേട്ടോ. ഫുള്ള് ചളിയായിരുന്നു. അപ്പോൾ അത് കൂടെ വഴുക്കുമെന്നൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു കേട്ടോ നടന്നു പോകാൻ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ അത് മറന്നില്ല കേസ്. ഇതൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കണമല്ലോ, എന്നാലാണല്ലോ എനിക്കൊരു സന്തോഷം. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഈ ചളി കൂടെയൊക്കെ ഏകദേശം ഇങ്ങനെ കഷ്ടപ്പെട്ട് പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദിച്ചുവാണെന്നുണ്ടെങ്കിൽ വേറെ ഏതൊക്കെ വഴി കൂടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആളവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ആകെ നല്ല സ്ഥലം നോക്കി നോക്കി നടന്നിട്ടേ കാലിൽ മൊത്തം ചളിയായി. വീഴാതിരുന്നത് എൻ്റെ ഭാഗ്യം എന്ന് പറയാലോ.
പിന്നെ അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികൾക്ക് മാത്രമാണ് ഇന്നും ഇന്നലെയും ഉണ്ടായിരുന്നത് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ കുറേ പേര് വന്ന് കൊണ്ടുപോയിട്ടുണ്ടാവും. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ കാണുന്നിടത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ടെക്സ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാ ടെക്സ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ദിച്ചുവിൻ്റെ ഫോർത്ത് സ്റ്റാൻഡേർഡിലെ മാഷ്.
ദിച്ചുവിന് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ മാഷിനെ. ദിച്ചു പറയുന്നുണ്ട് മാഷ് മിസ്സാവുമല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ടെക്സ്റ്റൊക്കെ വാങ്ങിച്ചു. പിന്നെ അങ്ങനെ യൂണിഫോമിക്കുള്ള ബാഡ്ജും ബെൽറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ബെൽറ്റ് കേട് വന്നിട്ടുണ്ട്, അപ്പോൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ബുക്കും എല്ലാം കൊണ്ടും വന്നു. അപ്പോൾ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ബുക്ക് എടുത്തിട്ടൊന്ന് നോക്കണം. സോഷ്യൽ സയൻസൊക്കെ ആദ്യമായിട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബുക്സൊക്കെ എടുത്തിട്ട് നോക്കിയിരുന്നു കേട്ടോ.
ദിച്ചുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പൊലിവിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് പഠിക്കുമ്പോഴും ഈ ഒരു പൊലിവ് വേണം എന്നുള്ളത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് നോട്ട് ബുക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബാങ്കിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതിക്കുള്ള പൊതിയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നോട്ട് ബുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയി, ബുക്സൊക്കെ ആയി. പിന്നെ വീട്ടിൽ പെന്ന്, പെൻസിൽ, റബ്ബർ, കട്ടർ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ബാഗും കുടയാണ് വാങ്ങേണ്ടത്. അപ്പോൾ അത് വി എം എന്നാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. എല്ലാ കൊല്ലം ഇവിടെ വന്നിട്ടാണ് വാങ്ങിക്കാറുള്ളത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബാഗ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കഴിഞ്ഞ വർഷം ദിച്ചുവിന് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ദിച്ചു ഒരു ബാഗ് രണ്ട് വർഷമൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും പുതിയത് വേണമെന്നൊന്നുമില്ലല്ലോ, കേട് വന്നില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ നമ്മൾ വേറെ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഏത്?
അപ്പോൾ നമ്മളും അങ്ങനെയൊക്കെയാണല്ലോ. ഞാനൊക്കെ മൂന്ന് നാല് കൊല്ലമൊക്കെ ഒരു ബാഗ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അവിടുന്ന് ബാഗും കുടയും പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ബേക്കറി ഐറ്റംസൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കുന്ന ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ നേരെ കെ ആർക്ക് വന്നു കേട്ടോ. നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷവർമ്മ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു ചിക്കൻ റോളും ദിച്ചു ചിക്കൻ പപ്സുമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ലൈമും കഴിച്ചു. എൻ്റെ അടുത്ത് ഷേക്ക് വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഞാനത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. തൊണ്ടയ്ക്കൊന്നും വലിയ സുഖമില്ല കേട്ടോ, ഒരു ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷേക്കൊക്കെ ഭയങ്കര തണുപ്പാണല്ലോ, അപ്പോൾ അതൊക്കെ കഴിച്ച് അധികം ആവണ്ട, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കണ സമയത്ത് എന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊടുത്തില്ല, പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അങ്ങനെ നമ്മൾ കെ ആറിന്ന് വീട്ടിൽ പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ യൂണിഫോം എടുത്തിട്ട് തയ്ക്കാൻ കൊടുക്കണം. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു തിരക്കൊക്കെ കഴിയട്ടെ വെച്ചിട്ടാണ്. ഇപ്പോഴൊക്കെ നല്ല ബിസി ആയിരിക്കുമല്ലോ ടൈലർ ഷോപ്പിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ടേ കൊടുക്കുന്നുള്ളൂ. കഴിഞ്ഞ വർഷം തയ്പ്പിച്ചതുണ്ട്, പക്ഷേ എങ്കിലും ഇപ്പം മഴക്കാലമൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രണ്ട് സെറ്റ് കൂടി മടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഏഴ് വരെ ഈ ഒരു യൂണിഫോം തന്നെയാണല്ലോ. അപ്പോൾ അധികം വലിയ മാറ്റമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ബാക്ക് ടു സ്കൂൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാതായിരിക്കും. ബൈ.